ലോകം അനുസ്മരിക്കുന്ന വലിയ മഹാനല്ലേ സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ രിഫാഈ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. വഫാത്തിന്റെ മുമ്പ് ഒരു മാസം മഹാനവറുകൾ രോഗഗ്രസ്തനായി കിടന്നു. കാര്യമായിട്ട് രോഗം വന്നത് പള്ളക്കായിരുന്നു. പള്ളക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ പിന്നെ ബാക്കിയുള്ള അവയവങ്ങൾക്കൊക്കെ അതിൻ്റെ ബാധ ഉണ്ടാകും. അല്ല, മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു കേന്ദ്ര പ്രദേശമല്ലേ വയറ് എന്ന് പറയുന്നത്. വയറിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ അതറിയും. പ്രധാനമായും നമ്മളെ ഭക്ഷ്യവസ്തുക്കളും നമ്മുടെ പാനീയങ്ങളൊക്കെ കേന്ദ്രീകരിക്കുന്ന ഇടമാണല്ലോ. അത് ദഹിക്കുന്നതും അത് ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലേക്ക് പമ്പ് ചെയ്യുന്നതും അത് പല ഭാഗങ്ങളിൽ പോയി ഒത്തുകൂടുന്നതും ചിലത് രക്തമായിട്ടും ചിലത് ജലമായിട്ടും ചിലത് പല രൂപത്തിൽ രൂപഭാവങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മാറുന്നതൊക്കെ വയറിൻ്റെ ഉള്ളിൽ വെച്ചാണ്. അതുകൊണ്ട് വയറിന് മഹാനവറുകൾക്ക് അസുഖം വന്ന് അങ്ങനെ കിടപ്പിലായൊരു മാസം. എത്ര വലിയ ദാക്കിറാണ് മഹാനവർകൾ. രോഗം ബാധിച്ച് കിടക്കുമ്പോഴൊക്കെ നിസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. വഫാത്തിന്റെ ടൈമായപ്പോ മഹാനവർകൾ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. നല്ല വെള്ളം കൊണ്ടുവന്നതുകൊണ്ട് കുളിച്ചു, ഉളു എടുത്തിട്ട് നല്ല കുളി കുളിച്ചു, സ്വന്തമായിട്ട് തന്നെ കുളിച്ചു. കുളിച്ചിട്ട് വസ്ത്രം കൊണ്ടുവരാൻ പറഞ്ഞു. നല്ല വസ്ത്രം മാറി. വസ്ത്രം മാറിയിട്ട് സാധാരണ കിടക്കുന്ന കട്ടിലേക്ക് അങ്ങോട്ട് കയറിക്കിടന്നു. ഒരൊറ്റ തവണ ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. പിന്നൊരു സംസാരവുമില്ല. ഒരൊറ്റ ദിക്ർ ചൊല്ലി. നിങ്ങൾ നോക്ക്, ആ സമയത്തുള്ള ദിക്ർ ചൊല്ലാൻ ഉള്ള പ്രത്യേക ഓർമ്മ ജീവിതത്തിലൊക്കെ ദിക്ർ ഇങ്ങനെ ചൊല്ലി ശീലിച്ച് എല്ലാ ദിവസവും ദിക്ർ വിടാതെ, നിസ്കാരത്തിന്റെ ശേഷമുണ്ട് ദിക്ർ, കിടന്നുറങ്ങുമ്പോഴുണ്ട് ദിക്ർ, എണീറ്റാലും ഉണ്ട് ദിക്ർ. ദിക്ർ അങ്ങനെ ഓർമ്മപ്പെടുത്തി നടക്കുന്ന ആൾക്ക് മരണത്തിന്റെ നേരത്തും അള്ളാഹു നല്ല ഹിമ്മത്ത് നൽകും, നല്ല മനോധൈര്യം നൽകും. ആ മനോധൈര്യം കിട്ടുമ്പോൾ ദിക്ർ ചൊല്ലാൻ എളുപ്പമാകും, മനസ്സിന് നല്ല ഉണർവ് കിട്ടും. അള്ളാഹു നമുക്ക് നല്ല സന്തോഷം നൽകുമാറാകട്ടെ. ഏറ്റവും നല്ല സന്തോഷവും മനക്കരുത്തും വേണ്ടത് ആ നേരത്താണ്. ദുനിയാവിൽ അള്ളാഹു തആലാനെ ഒരു മനുഷ്യൻ ഓർത്താൽ അള്ളാഹു തആല കൈവിടൂല, ഒരു രംഗത്തും കൈവിടൂല. എത്ര എത്ര സംഭവങ്ങൾ മഹാന്മാരുദ്ധരിച്ചു. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ അള്ളാഹു തആല അതിന് പരിഹാരം നൽകും. പടച്ച റബ്ബിനെ ഓർമ്മയുണ്ടോ ആ മനുഷ്യന്? എന്നാ അള്ളാഹു അത് പൂർത്തീകരിക്കും.